ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൊരു പാരഗൺ സ്പെഷ്യൽ മാങ്കോ ക്യാരറ്റ് സാലഡിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡാണിത്. കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നൊരു സാലഡാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക, Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മാങ്ങ തന്നെയാണ്. ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം മാങ്ങ മാങ്ങ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു നൂറ്റമ്പത് ഗ്രാം തൂക്കം വരുന്ന ഒരു ക്യാരറ്റും ഇരുപത്തഞ്ച് ഗ്രാം പച്ചമുളകും. പച്ചമുളക് എരിവനുസരിച്ച് എടുക്കാം. പിന്നെ വിനി വിനിഗർ വേണം, വൈറ്റ് വിനിഗറാണ്. അതൊരു ഇരുന്നൂറ് എം എൽ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഞാനിത് എഴുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ അളവാണ് ഇപ്പോൾ പറയുന്നത്. ഞാനൊരു ഒരു കിലോൻ്റെ അളവ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നതനുസരിച്ച് അളവ് നോക്കിയിട്ട് ഉണ്ടാക്കാം. നന്നായിട്ട് പീൽ ചെയ്തെടുക്കണം ക്യാരറ്റ്. അതിന് ശേഷം സ്ലൈസ് ചെയ്യണം. സ്ലൈസ് ചെയ്യുന്നതിനൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. തിന്നായിട്ട് ആദ്യം മുറിച്ചെടുക്കണം. പിന്നെ സ്ട്രൈപ്സായിട്ട് നീളത്തിൽ നമ്മൾ മുറിച്ചെടുക്കണം. തിന്നായിട്ട് തന്നെ മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം, എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. എല്ലാം നീളത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. കഴിക്കുമ്പോൾ നല്ലൊരു ക്രഞ്ചിനെസ് ഉണ്ടാവും ഈ ഒരു സാലഡിന്. ഇതേപോലെ മുറിച്ചെടുത്ത് മാറ്റി വെക്കാം. ഞാനെല്ലാം മുറിച്ചെടുക്കുന്നത് കാണിച്ചിട്ട് പിന്നെ ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ക്യാമറ വെച്ച് മുറിച്ചെടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ആദ്യം കുറച്ച് കാണിക്കുന്നത്. മാങ്ങയും മുറിച്ചെടുക്കാം. നല്ല മൂത്ത് വിളഞ്ഞ മാങ്ങയാണ്. ഈ ഒരു രീതിയിലാണ് ഒരു ആർച്ച് ഷേപ്പിൽ മാങ്ങയും മുറിച്ചെടുക്കുക. ഇതേപോലെ തിന്നായിട്ട് മുറിച്ച് അതും മാറ്റി വെക്കാം. ഇനി പച്ചമുളകും ജൂലിയൻ കട്ടായിട്ട് മുറിച്ചെടുക്കാം. ഇതേപോലെ നീളത്തിൽ പച്ചമുളക് മുറിച്ചെടുത്താൽ അരിയുന്ന പണി ഇത്രയേ ഉള്ളൂ. ഈ മാങ്ങക്കാലത്ത് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സാലഡാണിത്. പാരഗണിൽ സ്ഥിരം പോണവരൊക്കെ മിക്കവാറും ഇത് കഴിച്ചിട്ടുണ്ടാവും. ഇപ്പം ഞാൻ മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകും മാങ്ങയും ക്യാരറ്റും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പഞ്ചസാരയും വിനിഗറും ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അലിയിച്ചെടുക്കണം. പഞ്ചസാര അലിയുന്ന വരെ നമ്മൾ മിക്സ് ചെയ്യണം. മിക്സിയിൽ അടിക്കുന്നതാണ് ഏറ്റവും എളുപ്പം. പിന്നെ ഞാൻ ഈ ഒരു പാത്രത്തിലേക്കാണ് സെറ്റ് ചെയ്യുന്നത്.
അപ്പം മുഴുവനും ഇട്ടപ്പോൾ നന്നായിട്ട് നിറഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയൊന്ന് പാത്രം മാറ്റേണ്ടി വരും. എല്ലാം ഒന്ന് ഇട്ടതിന് ശേഷം ഇളക്കാൻ വേണ്ടിയിട്ട് പാത്രം മാറ്റാം. എരിവ്, മധുരം, പുളി കോമ്പിനേഷൻ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഈ സാലഡ് തീർച്ചയായും ഇഷ്ടപ്പെടും. ഒരു തവണയെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സാലഡ് തന്നെയാണ്. ഇനി പഞ്ചസാരയും വിനീഗറും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. എത്രയാണോ ഉണ്ടാക്കണം അതിനനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാൻ. പിന്നെ കുറച്ച് വെള്ളം നേരത്തെ തിളപ്പിച്ച് തണുത്ത വെള്ളമാണ് ചേർക്കുന്നത്. നേരത്തെ തിളപ്പിച്ചാറിയ വെള്ളം. അത് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ ലെവൽ ചെയ്തിട്ട് ഒഴിക്കുക. നമ്മൾ എത്ര മാങ്ങ എടുക്കുന്നുണ്ടോ അതിന് ലെവലായിട്ട് തന്നെ നിൽക്കണം. ഒരുപാട് കൂടരുത്. സെയിം സെയിം ലെവലിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാത്രം ഒന്ന് മാറ്റുന്നുണ്ട്. വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് ദിവസം വെച്ചതിന് ശേഷം എടുത്തതാണ്. രണ്ട് ദിവസം വെക്കുമ്പോഴാണ് നല്ലൊരു പാകത്തിനായി കിട്ടുന്നത്. അപ്പോൾ രണ്ട് ദിവസത്തിന് ശേഷം ഞാൻ എടുത്തതാണ്. നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. കുറച്ച് ആ ലിക്വിഡോട് കൂടിയാണിത് സെർവ് ചെയ്യാം. നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ മാങ്ങക്കാലം കഴിയണ മുമ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന നല്ല അടിപൊളി സാലഡാണ്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thanks for watching.